അവനീതലത്തിൽ അപമാനം നമുക്കവകാശമെന്നോർത്തിടണം. അവനായി കഷ്ടത ഏൽക്കുകിൽ തേജസ്സിൽ അനന്തയുഗം വാണിടും നാം.
ഫിലിപ്പിയർ 1:29, ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ മാത്രമല്ല അവനു വേണ്ടി കഷ്ടത അനുഭവിക്കുവാൻ കൂടി നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. വലിയൊരു പങ്ക് ക്രിസ്തീയ സഭകളും ഇന്ന് പ്രസംഗിക്കുന്നതും പഠിപ്പിക്കുന്നതും യേശുവിൽ വിശ്വസിച്ചാൽ പിന്നെ കഷ്ടതകളൊന്നുമില്ലെന്നാണ്. ധനത്തിൻ്റെയും സുഖത്തിൻ്റെയും സമൃദ്ധിയുടെയും സുവിശേഷം. എന്നാൽ ബൈബിൾ എന്താണ് പഠിപ്പിക്കുന്നത്? ഈ വാക്യത്തിൽ ഒരുവന് ലഭിക്കുന്ന രണ്ട് വരങ്ങൾ ഉള്ളടങ്ങിയിരിക്കുകയാണ്. ഒന്ന്, ക്രിസ്തുവിൽ വിശ്വസിക്കാനുള്ള വരം. രണ്ട്, ക്രിസ്തു നിമിത്തം കഷ്ടമനുഭവിക്കുവാനുള്ള വരം. ഇതിൽ ഒന്ന് സ്വീകരിക്കുകയും മറ്റൊന്ന് തിരസ്കരിക്കുകയുമല്ല വേണ്ടത്. പിന്നെയോ അവയെ ദൈവം നൽകുന്ന ഒരു സമ്മാനമായി കരുതി ഒരു പദവിയായി ഏറ്റെടുത്ത് മുന്നോട്ട് നീങ്ങുകയാണ്. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ ഭാഗ്യം ലഭിച്ച ഞങ്ങൾക്ക് അവനു വേണ്ടി കഷ്ടം അനുഭവിക്കുവാൻ കൂടി വരം നൽകിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് സന്തോഷത്തോടെ സ്വീകരിച്ച് ധൈര്യത്തോടെ ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.